ഹായ് സുഹൃത്തുക്കളെ, ഇന്ന് നമ്മൾ വർക്ക് ചെയ്യാൻ പോയ വീടിൻ്റെ ഡൈനിങ് ഹാളിലെ വിൻഡോ ആണ് കേട്ടോ. ഫുള്ള് ചെതൽ തിന്ന് കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ചില ആളുകൾക്ക് കട്ടില മാറ്റി വെക്കാൻ കഴിയാത്ത സാഹചര്യമാണ് ഉണ്ടാവാറുള്ളത്. അത് നമുക്ക് ഇത് കട്ടില മാറ്റി വെക്കാതെ ക്ലിയർ ചെയ്യാവുന്നതേ ഉള്ളൂ. ഇവിടെ നമുക്ക് ചെയ്യാനുള്ളത് തേക്കിൻ്റെ പി യു പെയിൻ്റാണ്. അതുപോലെ പി യുവിൻ്റെ തന്നെ പോളിഷാണ് ചെയ്യുന്നത് കേട്ടോ. ഇതിൻ്റെ പുറം വശത്തുനിന്ന് നോക്കിയാൽ നമ്മൾ ഡൈനിങ് ഹാളിലേക്ക് കാണാൻ പറ്റും കേട്ടോ. അപ്പോൾ അത്രത്തോളം ചെതൽ തിന്ന് കഴിഞ്ഞിട്ടുണ്ട്. ഇത് നമുക്ക് തേക്കിൻ്റെ ഡിസൈനിലാണ് ചെയ്യാനുള്ളത് കേട്ടോ. ഈ കട്ടിലിൻ്റെ ഉള്ളിൽ നമുക്ക് ചെതലിൻ്റെ കൂടുണ്ട് കേട്ടോ. അത് കാണിച്ചു തരാം. അത് ഈ കാണുന്നൊക്കെ ചെതലിൻ്റെ കൂടാണ്. അപ്പോൾ അതൊക്കെ നമ്മൾ എടുത്ത് ഒഴിവാക്കി ഫുള്ള് വൃത്തിയാക്കിയതിന് ശേഷമാണ് ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ ഇത് കട്ടില മാറ്റി വെക്കുക എന്ന് പറഞ്ഞാൽ നല്ല എക്സ്പെൻസ് വരും. അപ്പോൾ നമ്മൾ ചെറിയ രീതിയിൽ ചെയ്ത് കൊടുക്കുന്നതാണ്. ഈ വീടിൻ്റെ വർക്ക് കഴിഞ്ഞതിന് ശേഷം നമ്മൾ ഇതിൻ്റെ ഫുൾ വീഡിയോ അപ്ലോഡ് ചെയ്യുന്നതാണ്. അപ്പോൾ നമ്മൾ ആദ്യമായിട്ടാണ് നമ്മളെ വീഡിയോ കാണുന്നവരുണ്ടെങ്കിൽ പേജ് ഫോളോ ചെയ്ത് കൂടെ കൂടിക്കോളി. ഓക്കെ.